സംസ്ഥാനത്തെ kshema pension ഗുണഭോക്താക്കൾക്ക് മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായം എത്തിച്ചേരും. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. ഏപ്രിൽ മാസത്തിലെ സാമ്പത്തിക വർഷാരംഭം, വിവിധ പുണ്യദിനങ്ങൾ, ഈ ആഘോഷങ്ങളെല്ലാം മുൻപിൽ കണ്ടുകൊണ്ട് വിതരണം നേരത്തെയാക്കും. അതിൽ കുടിശ്ശികയും ഏപ്രിൽ മാസം ലഭിക്കേണ്ട തുകയും ചേർത്താണ് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്നത്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് kshema pension ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് വിവിധ തൊഴിലാളി kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തുവരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനും കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപ്പര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ട്. അങ്കണവാടി kshemanidhi ബോർഡിന്റെ ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി സർക്കാർ പത്ത് കോടി രൂപ അനുവദിച്ചു. വിരമിച്ച അങ്കണവാടി ജീവനക്കാർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് അധിക ധനസഹായം അനുവദിച്ചത്. ബജറ്റിൽ വകയിരുത്തിയ ഒൻപത് കോടി രൂപയും നേരത്തെ ബോർഡിന് അനുവദിച്ചിരുന്നു. പെൻഷൻ കുടിശ്ശിക ആനുകൂല്യം മുൻഗണനാടിസ്ഥാനത്തിൽ നൽകുമെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നേരത്തെ തന്നെ അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് പത്ത് കോടി രൂപ കൂടി നൽകിയത്. മറ്റൊരറിയിപ്പ്, K S R T C pension വിതരണത്തിനായി എഴുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കെ എസ് ആർ ടി സിക്ക് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയത്. ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപ നൽകി. ബജറ്റ് വകയിരുത്തലിനേക്കാൾ അറുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയാണ് അധികമായി അനുവദിച്ചത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.